എളയാവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നൽകി വരാറുള്ള ടി കെ പവിത്രൻ പുരസ്കാരം ചക്കരക്കല്ലിലെ I M A മുൻ പ്രസിഡന്റ് ഡോക്ടർ എം മുഹമ്മദ് അലിക്ക്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഫെബ്രുവരി അഞ്ചിന് ഏച്ചൂരിൽ വെച്ച് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് മുൻ കേന്ദ്രമന്ത്രിയും മുൻ കെ പി സി സി പ്രസിഡന്റുമായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പുരസ്കാരം കൈമാറും. രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും തൊഴിലാളി പ്രവർത്തന മേഖലകളിലും നിറസാന്നിധ്യമായിരുന്ന ടി കെ പവിത്രന്റെ സ്മരണാർത്ഥമാണ് പുരസ്കാരം നൽകുന്നത്. എളയാവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് വർഷാവർഷം പുരസ്കാരം നൽകി വരുന്നത്. ഈ വർഷത്തെ പുരസ്കാരത്തിന് ആതുര ശുശ്രൂഷ രംഗത്തും ജീവകാരുണ്യ രംഗത്തും അരനൂറ്റാണ്ടിലേറെ കാലമായി പൊതുജീവിതത്തിൽ അറിയപ്പെടുന്ന ചക്കരക്കല്ലിലെ I M A മുൻ പ്രസിഡന്റ് ഡോക്ടർ എം മുഹമ്മദ് അലിയാണ് അർഹനായത്. ജനുവരി അഞ്ചിന് ഏച്ചൂരിൽ വെച്ച് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് മുൻ കേന്ദ്രമന്ത്രിയും മുൻ കെ പി സി സി പ്രസിഡന്റുമായ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് പുരസ്കാരം കൈമാറുക.
ട്രേഡ് യൂണിയൻ രംഗത്തും രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ സാംസ്കാരിക സഹകരണ മേഖലയിലൊക്കെ നിറഞ്ഞു നിന്ന ശ്രീ പവിത്രൻ്റെ ഏഴാം ചരമവാർഷിക ദിനമാണ് ഫെബ്രുവരി അഞ്ച്. എല്ലാ വർഷവും ഒരു പുരസ്കാരം സമർപ്പണമുണ്ട്. സമൂഹത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ അത്തരം കുറേ സംഘടനകൾ. ഈ കുറി ചക്കരക്കല്ലിൽ ദീർഘകാലമായി സേവനം ചെയ്യുന്ന എം മുഹമ്മദ് അലിക്കാണ് ഞങ്ങളുടെ പുരസ്കാരം, ടി കെ പവിത്രൻ സ്മാരക പുരസ്കാരം നൽകുന്നത്.
ചടങ്ങിൽ D C C president Martin George അനുസ്മരണ പ്രഭാഷണം നടത്തും. മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ പ്രതിഭാ പുരസ്കാര ജേതാക്കളെ അനുമോദിക്കുമെന്നും ഭാരവാഹികളായ മുണ്ടേരി ഗംഗാധരൻ, കട്ടേരി നാരായണൻ, ലക്ഷ്മണൻ തുണ്ടിക്കോത്ത്, ലക്ഷ്മണൻ ടി കെ, രാജീവൻ മാസ്റ്റർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.